ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Activa 4G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ പറഞ്ഞേനെ. അപ്പോൾ നമുക്ക് ജനറൽ സർവീസ് അതേപോലെ തന്നെ ഫ്രണ്ടിൽ നിന്നൊരു സൗണ്ട് വന്നേഴ്സ് പറയുന്നുണ്ട്. അതേപോലെ ബ്രേക്ക് കേബിളുകൾ ചെക്ക് ചെയ്യുക. പിന്നെ വണ്ടി ആക്സിലേറ്റർ മേന്ന് കൈ എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യും. കംപ്ലൈൻ്റ് ഉള്ള ഭാഗങ്ങൾ, അതായത് ഡാമേജ് ഉള്ള പാർട്സുകൾ, ഡീറ്റെയിൽസൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചു തരാം. അതിനത്ര ചിലവ് വരും എന്നുള്ളത് നോക്കാം. അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതാണ് നമുക്ക് ജനറൽ സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ക്ലച്ച് ഗ്രീസിങ്, അതേപോലെ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്യുക, ഫ്രണ്ട് ബുഷുകൾ ഗ്രീസിങ്, ഇതെല്ലാം ജനറൽ സർവീസിൽ വന്ന വർക്കുകളാണ്. അതേപോലെ electrical switch, cable checkup മാത്രമേ ഉള്ളൂ. മാറ്റേണ്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് അതിന് അഡീഷണൽ ലേബർ ചാർജ് വരും. നമുക്ക് കൂടുതൽ ടൈം വരുന്ന വർക്കിനാണ് നമുക്ക് അഡീഷണൽ ചാർജസ് തന്നെ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതുമ്പോൾ കിടക്കുന്നത് പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. എന്നാലും നമുക്ക് ഉപയോഗിക്കാനുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യമൊക്കെ മാറ്റിയിടുമ്പോൾ ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഈ വന്ന മെറ്റീരിയലാണ് വ്യത്യാസം. അത് നമുക്ക് ശരിക്കും ഈ ചില ലൈനർ ഉപയോഗിക്കുമ്പോൾ ഹബിന് തേയ്മാനം വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇത് മാത്രമല്ല, ഹബ്ബും കൂടി തേയ്മാനം വന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലവ് ഡബിളായിട്ട് വരും കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്കിത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ച് തീർന്നു കഴിയുമ്പോൾ മാറ്റി ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയുക, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. ബാക്ക് വീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ഷാഫ്റ്റ്, ആക്സിൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും നിലവിലിപ്പോൾ പ്രശ്നമൊന്നുമില്ല. നമുക്കതേ ഒരു ചെറിയൊരു ലൈൻ രൂപപ്പെട്ടിട്ടുണ്ട് ഇതുമേ. ഇതിവിടെ ഒരു ചെറിയ ലൈൻ പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് ടൈം നമുക്ക് മാറ്റുമ്പോൾ ബ്രേക്ക് ലൈനർ ഇത് ഈ മോഡലൊക്കെ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം അത് നമുക്ക് വരുത്തി വെക്കുന്ന ചിലവുകൾ ഒരുപാട് വലുതായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടറും ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടർ തന്നെയാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം എന്നാൽ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ തൽക്കാലം എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ഇതും ഞാനീ പറഞ്ഞ പോലെ ഈ എയർ ഫിൽറ്ററിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ പേപ്പർ ക്വാളിറ്റിയിലാണ് വേരിയേഷൻ വരാം. പെട്ടെന്ന് കയറി ബ്ലോക്ക് ആവുന്നൊരു കംപ്ലയിൻറ്റ് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പെട്രോൾ ചിലവ് കൂടുതലായിരിക്കും, എഞ്ചിൻ ഹെഡിൽ കരിയുടെ അളവ് കൂടും, അതുമൂലം ഉണ്ടാകുന്ന ചിലവും നമുക്ക് ഭീമമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ജെനുവിൻ ഒറിജിനൽ പാർട്സുകൾ ഇടണമാണ് എപ്പോഴും നല്ലത്. നമ്മൾ അമ്മാതിരി ഐറ്റംസൊക്കെ അല്ലേ, വല്ല ബൾബോ അല്ലെങ്കിൽ വല്ല ബെയറിങ്ങോ അങ്ങനത്തെ ബെയറിങ്ങും നമുക്കതിന് പറ്റില്ല. അല്ല അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും ഐറ്റംസൊക്കെ മറ്റേത് ഉപയോഗിച്ചാലും മേജറായിട്ട് നമുക്ക് വന്ന ഭാഗങ്ങളൊക്കെ നല്ല രീതിയിലുള്ള ഒറിജിനൽ പാർട്സ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കിവിടെ ജെനുവിൻ പാർട്സുകൾ മാത്രമേ ഉള്ളൂ, നമ്മളത് മാത്രമാണ് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തേ നമുക്കതിനകത്ത് ക്ലച്ചിൽ ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഉണ്ട്. നിലവിൽ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഈ ഒരു അവസ്ഥയിൽ നിൽക്കണേ, എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ഒരു സിറ്റുവേഷനിലാണ്. കാരണം ചില പൊട്ടലുകൾ ഇച്ചിരി ഡീപ്പായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നല്ല ഡീപ്പായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഓടുമെന്ന് ചോദിച്ചാൽ വണ്ടി ഓടും. പക്ഷേ പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് നെക്സ്റ്റ് സർവീസ് വരെ, അടുത്ത സർവീസ് വരെയൊക്കെ ചിലപ്പോൾ കിടന്നൊന്നും വരില്ല.
അപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് മാറ്റി പോകാം, വേറെ അഡീഷണൽ ചിലവ് വേണ്ടിയില്ല, പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഇതിൻ്റെ ക്ലച്ചിൻ്റെ ഉള്ളിൽ വരുന്ന variator body boss drive roller എന്ന് പറഞ്ഞ യൂണിറ്റാണത്. ഇത് നോക്കുമ്പോൾ ഇതിന് തേയ്മാനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്ര ഷെയ്ക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഷിവറിങ് സൗണ്ട് കാണിക്കുന്നത് അതിനാണ്, ഒരു വൈബ്രേഷൻ കാണിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട തന്നെ കംപ്ലൈൻ്റ് ആണ്. അതിന് നമ്മൾ ചെയ്യേണ്ടി വരുന്നത് ഈ കാണുന്ന മെറ്റൽ യൂണിറ്റ് ബോസ് ഡ്രൈവ് എന്ന് പറഞ്ഞ ഈ ഒരു യൂണിറ്റും ഈ അലുമിനിയം ബോഡിയാണ് നമുക്ക് മാറ്റി വയ്ക്കേണ്ടത് കേട്ടോ. നമുക്ക് ഈ ഒരു ഐറ്റം എന്തെങ്കിലും മാറണം. പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞ ഈ യൂണിറ്റ് അത് അടിച്ചടിച്ച് ഈ സൈഡൊക്കെ പൊട്ടാറായ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു 100 താഴേക്ക് നമുക്ക് കോസ്റ്റ് ഉള്ളൂ. അത് നമുക്ക് കൂട്ടത്തിൽ കൂടെ എന്തെങ്കിലും മാറ്റിയിടാം. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലീൻ ചെയ്ത് ഉരച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി ഒന്ന് ബ്രഷ് ചെയ്തൊക്കെ ഒന്ന് കളയാം, റീസെറ്റ് ആക്കാം. പിന്നെ നമുക്ക് വണ്ടി ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ വണ്ടി ഓഫായി പോണ കംപ്ലയിൻറ്റ് പറഞ്ഞത് നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് ആവാനാണ് സാധ്യത. കാരണം നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഇത് ഈ ഇടയ്ക്കൊന്നും അയച്ചാനായിട്ട് തോന്നുന്നില്ല, പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. സാധാരണ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ സ്ലോ ജെറ്റ് ബ്ലോക്കായി പോണ കംപ്ലയിൻറ്റാണ് കോമൺ ആയിട്ട് കാണാറുള്ള കംപ്ലയിൻറ്റ്. അപ്പോൾ നിലവിൽ നമുക്ക് വേണമെങ്കിലൊന്ന് സ്ലോ സ്പീഡായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും. കാർബറേറ്റർ ക്ലീനിങ് ശരിക്കും പറഞ്ഞാൽ ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. കാരണം കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കുമ്പോൾ നമുക്ക് അഡീഷണൽ ടൈം തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലേബർ ചാർജ് വരും. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് അതിൻ്റെ കാർബറേറ്റർ ക്ലീനർ എന്ന് പറഞ്ഞിട്ടൊരു സ്പ്രേ ഉപയോഗിക്കേണ്ടി വരും. അതേപോലെ അഴിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ സ്ലോ ജെറ്റ് കാര്യങ്ങൾ ജെറ്റ് കാര്യങ്ങൾ ഏതെങ്കിലും മാറ്റേണ്ടി വന്നാൽ ആ എമൗണ്ട് കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ അഴിക്കാനായിട്ട്. ആവശ്യമാണെങ്കിൽ എടുത്താൽ മതി, പക്ഷേ അത് പ്രതീക്ഷിച്ച് വേണം നമുക്ക് അഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 500-500 രൂപയോളം നമുക്കത് ചിലവ് വരുന്ന കേസാണ്. അപ്പോൾ തൽക്കാലം നമ്മളൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം പറഞ്ഞാൽ മതി. നമുക്ക് ആ രീതിയിലാണ് വർക്ക് ചെയ്യുള്ളൂ എന്തെങ്കിലും കേട്ടോ. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ലീക്ക് ഉണ്ട്, ഈ കാണുന്ന ഓയിൽ ലീക്കാണ്. അപ്പോൾ അത് നമുക്ക് ആ മൗണ്ട് റബ്ബർ പോയേക്കണാണ്, ആ റബ്ബർ മാറ്റി റീസെറ്റ് ആക്കാവുന്നതാണ്. പിന്നെ ഫ്രണ്ട് സൈഡിൽ നിന്ന് സൗണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ബുഷ് ഗ്രീസിങ് ഒക്കെ ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ സൗണ്ടിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നിലവിൽ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഈ സൈഡിൽ വരുന്ന ലിങ്ക് ബുഷൊക്കെ ഇത് ഇത്ര ഷെയ്ക്കാണ്, മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് കിടക്കണേ. അപ്പോൾ അതിൻ്റെ പ്രോബ്ലമാണ് ഫ്രണ്ടിൽ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വന്ന ഈ കുഷ്യൻ അസംബ്ലിയുടെ, അതായത് ഷോക്കിൻ്റെ ബുഷും ഓവലായി പോയേക്കാണ്. അപ്പോൾ ഈ ഷോക്കിൻ്റെ ബുഷ് ഗ്രീൻ ബുഷ് എന്ന് പറയും, അത് ചേഞ്ച് ചെയ്തിടാം. ഈ ലിങ്കിൻ്റെ ബുഷും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. അപ്പോഴാണ് ആ ഭാഗം കറക്റ്റ് ആവുള്ളൂ. ഇതിങ്ങനെ കിടന്ന് ഓടിയത് കൊണ്ട് തന്നെ സംഭവിച്ചാണ് വെച്ചാൽ ഈ ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് ഉണ്ട്. ആ ഷെയ്ക്ക് അവിടെ ഉള്ളത് കൊണ്ട് ആ ഇളക്കം അതുമേക്ക് തട്ടുമ്പോൾ കോൺസെപ്റ്റ് ബെയറിങ്ങിനും ചെറിയൊരു ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് തൽക്കാലത്തേക്ക് സെറ്റ് ചെയ്തിടാം. പക്ഷേ ഈ താഴെ കാണുന്ന ഈ ഭാഗങ്ങൾ നമ്മൾ എന്തായാലും നിർബന്ധമായിട്ടും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. എന്നാലാണ് നമുക്ക് ആ വണ്ടി ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ. തന്നെയല്ല ആ ചെറിയ സൗണ്ട് കടകടാന്ന് ഉള്ള സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ അത് ചെയ്താലാണ് റെഡി ആവുള്ളൂ.
പിന്നെ നമുക്ക് ബ്രേക്ക് കേബിളിൻ്റെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ബ്രേക്ക് കേബിളുകൾ എല്ലാം തന്നെ ഔട്ടർ വലിഞ്ഞേക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല. ഔട്ടർ വലിഞ്ഞിട്ട് അത് ഇന്നറിനോട് ചേർന്ന് വന്നേക്കാം. അത് ഈ ഒരു കേബിൾ മാത്രമല്ല, ഈ ഫ്രണ്ട് ഈ ബ്രേക്കിൻ്റെ 3 കേബിളുകളും കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതിനും അങ്ങനെ തന്നെയാണ്, ഇതും അങ്ങനെ തന്നെയാണ്. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല, പക്ഷേ എന്നാൽ പോലും നമുക്കത് അതിൻ്റെ ഏകദേശം ഒരു 80% വലിഞ്ഞ് നിൽക്കണം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലേക്ക് വരുന്ന കേബിളും അതേ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ മാറ്റാണെങ്കിൽ 3 ബ്രേക്ക് കേബിളും കൂടി മാറ്റി റീസെറ്റ് ചെയ്യണതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ അതേപോലെ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇതുമ്പോൾ ഇരിക്കണ ബാറ്ററി 2023 ബാറ്ററിയാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. 13.12 കാണിക്കുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 9.5 വോൾട്ട് തന്നെ ആയിരിക്കും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, ബാറ്ററി ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ടയർ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല, നല്ല ടയറാണ്. ശരിക്കും കമ്പനി മോഡൽ ഈ ടയർ തന്നെ കിടക്കണത് യൂസ് ചെയ്തതാണ് കേട്ടോ. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിനൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിനായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പം ഹബിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അതാണ് നമുക്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത് വന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്, ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ അഴിച്ചാണ്. ഇത് വലിയ പഴക്കമില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറയുന്ന യൂണിറ്റ് ഇതൊരു സ്പോഞ്ച് മോഡലാണ്. അത് മൊത്തത്തിൽ പൊടിഞ്ഞൊരവസ്ഥയിലാണ്. അത് ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലായിട്ട് വരാം. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിട്ട് ഏകദേശം ഒരു 50 രൂപ അടുത്തൊക്കെ നമുക്കതിന് കോസ്റ്റ് വന്നുള്ളൂ. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിരുന്നു, നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത് കേട്ടോ, പുതിയ ഓയിലാണ്, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓയിൽ നമ്മൾ മാറ്റിയൊന്നും വേണ്ട, ഓയിൽ അത് തന്നെ മതി, നല്ല ഓയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിയത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞു പോകാം. ഒന്ന്, സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറയുന്ന യൂണിറ്റ് നമ്മളൊന്ന് മാറ്റിയിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ്റെ ഈ ഭാഗത്ത് ലീക്കുള്ള ആ മൗണ്ട് റോബർ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ലിങ്കിൻ്റെ ബുഷ്, ഈ വരുന്ന ലിങ്കിൻ്റെ ബുഷ് മാറ്റുന്നുണ്ട്, ഈ ഗ്രീൻ ബുഷ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ബ്രേക്കിൻ്റെ കേബിളുകൾ 3 ബ്രേക്ക് കേബിൾ നമ്മളതിനകത്ത് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിനകത്ത് ബെൽറ്റ് നമ്മളതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പി സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു unit, variator body, Bosch drive, ഇത്രയായിട്ടാണ് നമുക്ക് ആ ഭാഗത്ത് വരുന്നത്. ബാക്ക് വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ അതേപോലെ തന്നെ ബ്രേക്ക് ഷോക്ക് അത്യാവശ്യം അത് തന്നെ നമുക്ക് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് വന്നാണ് വർക്ക്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ് ഈ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റുന്നത്, ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ എസ്റ്റിമേറ്റിൽ കാർബറേറ്റർ ക്ലീനിങ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറഞ്ഞാൽ മതി അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് വർക്കുകളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒഴിവാക്കേണ്ടതുണ്ടോ. ബ്രേക്കിൻ്റെ കേസൊക്കെ കേബിളുകളൊക്കെ എന്തെങ്കിലും മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.